സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം കൂടി, ഒരു വീക്കെൻഡ് കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. മനോഹരമായ ഒരു വീക്കെൻഡിലാണ് നാം ഇന്നായിരിക്കുന്നത്. ശനിയാഴ്ച ഈ പ്രഭാതത്തിൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് തിരുവചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് സമയം വേർതിരിക്കാം. ഇന്ന് ഓൺലൈനിൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്തോത്രം, സ്തോത്രം. നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് തിരുസന്നിധിയിലേക്ക് നമുക്കടുത്ത് വരാം. ആമേൻ. പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. സ്വർഗീയാനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കണമേ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. സ്തോത്രം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നല്ലൊരു രക്ഷകന്റെ അരികിലാണ് നാം ആയിരിക്കുന്നത്. സ്തോത്രം. ഇന്നലെ നമ്മുടെ ഫ്രൈഡേ മീറ്റിങ്ങിൽ വളരെ ശക്തമായി ഈ ഒരു വേനൽ മഴയ്ക്കായി നമ്മൾ പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ കൃപയാൽ ഇന്നലെ രാത്രി നല്ല അനുഗ്രഹീതമായ മഴയായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. നിങ്ങളുടെ നാട്ടിലുമൊക്കെ പെയ്തെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് എഴുതിയാൽ ഒരു സന്തോഷമായിരിക്കും, ഒരു സാക്ഷ്യമായിരിക്കും. ദൈവത്തിന് മഹത്വം. ഇന്നലെ ട്രിവാൻഡ്രം സൈഡിൽ പെയ്തു എന്നറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ അടിമാലി സൈഡിൽ പെയ്യുവാനിടയായെന്ന് അറിഞ്ഞു. കോട്ടയം ചില സ്ഥലങ്ങളിൽ പെയ്യുവാനായിട്ടിടയായെന്ന് അറിഞ്ഞു. പല സ്ഥലങ്ങളിലും അനുഗ്രഹമായി കൊടുമുകിയ വേനൽ ചൂടിനിടയിൽ, ഈ വരൾച്ചയ്ക്കിടയിൽ ആശ്വാസമായ ഒരു മഴ പെയ്തു. ഇന്ന് പകലിലും പല പ്രിയപ്പെട്ടവരുടെയും ഇന്ന് സായാഹ്നവും ഒക്കെ പല പ്രിയപ്പെട്ടവരുടെയും സ്ഥലങ്ങളിൽ നല്ല അനുഗ്രഹീതമായ മഴ പെയ്യും. ധൈര്യമായിട്ട് ഇരിക്കെ. നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. സ്തോത്രം. ഏത് വിഷയങ്ങളായിരുന്നാലും നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ പരിഹാരമില്ലാത്തവയൊന്നുമില്ല. ഉം. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന, നമ്മളെ ബന്ധപ്പെടുത്തുന്ന വിഷയങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരിക. അതുകൊണ്ട് ആ കർത്താവ് നിങ്ങളോട് നമ്മളോട് പറയുന്ന നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ എന്നോട് അറിയിക്കുക അത്രേ വേണ്ടത്. സ്തോത്രം. ഇന്ന് പകല് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സ്തോത്രത്തോടെ നമുക്ക് വിഷയങ്ങളുമായി കടന്നു ചെല്ലാം. അവിടെ ദൈവസന്നിധിയിൽ നമുക്ക് പരിഹാരമുണ്ട്. സ്തോത്രം. ഫിലിപ്പി ലേഖനം പറയുന്നത്, സന്തോഷിപ്പീൻ എന്ന് ഞാൻ നിങ്ങളോട് പിന്നെയും പറയുന്നു. എല്ലാം പ്രാർത്ഥനയാലും സ്തോത്രത്തോലും കർത്താവിനെ അറിയിക്കുക അത്രേ വേണ്ട നമ്മളോട് പറയുന്നത്. സ്തോത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കണം. അതെങ്ങനെ? ഇത് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ സ്തോത്രത്തോടെ, നിങ്ങളുടെ ഭാരങ്ങൾ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അർപ്പിച്ചിട്ട് നിങ്ങൾ സന്തോഷിച്ചോണം. സ്തോത്രം. അപ്പോൾ സന്തോഷം അത് മോഷ്ടിക്കുവാൻ പിശാചിനെ അനുവദിക്കരുത്. പ്രശ്നങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് സന്തോഷത്തോടെ നമ്മൾ കർത്താവിന് മഹത്വം കരയേറ്റി സ്തോത്രം പറഞ്ഞുകൊണ്ട് സ്തോത്രം മുന്നേറണം. അവിടെ ദൈവമഹത്വം നമ്മുടെ ജീവിതത്തിൽ കാണുവാനിടയായിത്തീരും. അതുകൊണ്ട് ഇന്ന് ഈ പകലിൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയ സഹോദരങ്ങളെയും കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വലിയ കൃപയെ കൃപയെ കാണുവാൻ കർത്താവ് നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കും. നമ്മുടെ കർത്താവിന് ഒരു കാര്യവും അസാധ്യമല്ല. നിങ്ങൾ ഇന്ന് നേരിടുന്ന വിഷയങ്ങളൊന്നും ദൈവസന്നിധിയിൽ ബദ്ധപ്പാടുള്ള ബുദ്ധിമുട്ടുളവാക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഉത്തരങ്ങൾ കിട്ടാൻ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതെ പോകുന്ന ഏതെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ, ഒന്നില്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ ഹിതം നിങ്ങളിൽ നിറവേറുവാൻ വേണ്ടി ദൈവം അയച്ച ഒരു പരിശോധനയായിരിക്കാം. ദൈവം അയച്ച പരിശോധനയായിരിക്കാം. അങ്ങനെ ഒരു പരിശോധനയിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ദൈവിക സമയം അത് ആ ആ ആ വാഗ്ദത്ത പൂർത്തീകരണം നിങ്ങൾക്ക് പ്രാപിക്കുവാനായിട്ട് കഴിയും. ചില സാഹചര്യങ്ങൾ സ്വതന്ത്രം ശത്രു നമ്മുടെ നന്മയെ തടയുന്നതായിരിക്കാം. ആ തടയുന്നത് എപ്രകാരമായിരിക്കും? ദൈവസന്നിധിയിലും ദൈവവചനത്തിലുമുള്ള നമ്മുടെ വീഴ്ചകൾ പിശാചിന് മുതലെടുക്കുവാൻ ഇടയായിത്തീരുന്നത് കൊണ്ടാണ് ചില സാഹചര്യങ്ങളെ നമുക്കുണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തെ സേവിക്കുകയും ദൈവത്തെ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശുവെ യേശുവെ ഹൃദയത്തിൽ ഏറ്റെടുത്ത ഒരു ദൈവ പൈതൽ യേശുക്രിസ്തുവിൻ്റെ വചനത്തിന് വിരോധമായി പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ വചനത്തെ അനുസരിക്കാതെ പോകുന്ന, വചനത്തെ മറികടന്ന് പോകുന്ന ചില സാഹചര്യങ്ങളിൽ പിശാച് അവൻ്റെ ജീവിതത്തിൽ അഡ്വാൻറ്റേജ് എടുക്കുവാനിടയായിത്തീരും. അങ്ങനെയുള്ള മുതലെടുപ്പുകളുടെ നടുവിൽ ചിലർ നട്ടം തിരിയുന്ന അനുഭവങ്ങളുണ്ടാവും. ഇന്ന് പകല് എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, അത് നമ്മുടെ വീഴ്ചയാണ്, അത് നമ്മുടെ കുറവാണ്, പാപമാണ്. അത് നമ്മുടെ ദൈവസന്നിധിയിൽ ഏറ്റുപറയാൻ നമുക്ക് ഓപ്പർ ഓ ഓ ഓ അവസരമൊരുക്കിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ നിങ്ങളുടെ തെറ്റുകൾ എന്ത് തന്നെയായിരുന്നാലും, നിങ്ങളുടെ പാപം എത്ര വലുതായിരുന്നാലും, എത്ര കടുംചുവപ്പായിരുന്നാലും അതിനെ ഞാൻ ഹിമം പോലെ വെളുപ്പിക്കുക എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ആ ഭാരത്തെയും പ്രയാസത്തെയും ഇറക്കി വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ പാപത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് വിടുതലെടുത്ത് മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയാൽ ആ വിഷയങ്ങളിൽ വിടുതലുണ്ടാവും. ചിലർ ജീവിതത്തിൽ ദീർഘകാലങ്ങളായിട്ട് ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതെ അവരിങ്ങനെ ഇരുട്ടിൽ തപ്പി തടയുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുമുണ്ടാകാം. അവരുടെ ജീവിതത്തിലും വിടുതലിന് തടസ്സമായി നിൽക്കുന്നത് ദൈവവചനത്തിലുള്ള അവിശ്വാസമെന്നല്ല, തെറ്റിദ്ധാരണ. കാരണം എന്നാന്ന് ചോദിച്ചാൽ ദൈവവചനം ഇപ്പോൾ എല്ലാവരും പ്രസംഗിക്കാറുണ്ട്, ദൈവവചനത്തിലൂടെ എല്ലാവരും ഉപദേശിക്കാറുണ്ട്. പക്ഷെങ്കിൽ അവരോരോരുത്തരും ദൈവത്തെ വീക്ഷിക്കുന്നതും പ്രസംഗിക്കുന്നതും അവർ കണ്ട വീക്ഷണ കോണിൽ നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലോ പഴയ ആൾക്കാരിൽ നിന്നോ പാരമ്പര്യമായിട്ടോ ഒക്കെ മറ്റുള്ളവർ കേട്ട അവർ അനുഭവിച്ച തിക്തതകളിൽ നിന്നുകൊണ്ട് അവർ വരച്ചെടുത്തൊരു ചിത്രമായി ദൈവത്തെ അവതരിപ്പിക്കുമ്പോൾ, അവർ വീക്ഷണകോണിൽ നിന്ന് അവതരിപ്പിക്കുമ്പോൾ അത് അതേപടി പകർത്തി നിങ്ങളും ഏറ്റെടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സ്തോത്രം ദൈവം ഒരു വിടുതലയക്കുക എന്ന് പറയുന്നത് വലിയ ബദ്ധപ്പാട് അല്ലെങ്കിൽ പ്രായശ്ചിത്തങ്ങൾ ചെയ്ത് പ്രസാദിപ്പിച്ചാലേ ഉള്ളൂ എന്നുള്ള ഒരു അബദ്ധധാരണയിൽ കുടുങ്ങിപ്പോവും.
ചിലരെന്ത് പറഞ്ഞാലും അവരെനിക്ക് ക്ഷുദ്രം ചെയ്തു, ഇവരെനിക്ക് ദോഷം ചെയ്തു, അവരെനിക്ക് വേണ്ടി എന്തോ ആലോചിച്ചു, അവരെനിക്ക് ഗൂഢാലോചന നടത്തി, എന്നെ ബന്ധിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞ് വ്യാജമായി, അല്ലെങ്കിൽ വ്യാജമായല്ല, അറിവില്ലായ്മയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന കാണാൻ കഴിയും. നിങ്ങളുടെ നന്മയെ തടയാൻ ഒരു വ്യക്തിക്കും കഴിയത്തില്ല. നിങ്ങളുടെ വീഴ്ചകളെ പിശാച് മുതലെടുക്കുമ്പോൾ ചില വ്യക്തികളിലൂടെ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ നന്മകൾ തടയുന്നത്. നിങ്ങളുടെ വീഴ്ചകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നിരപ്പ് പ്രാപിച്ച് നേരോടെ നിൽക്കുന്നവറിന് തിരുവചനം പറയുന്നു, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കുകയില്ല. എന്നെ വിശ്വാസത്തിൽ നടത്തിയ കർത്താവിൻ്റെ ദാസൻ പ്രകാശ് മാത്യു സാറ്, ലവ്ലി ആൻറ്റി, ഇടയ്ക്ക് ആദ്യ സമയങ്ങളിൽ എന്നോട്, ഞാൻ വളരെ കഷ്ടങ്ങളിലൂടെ കടന്നുപോയ സമയത്ത് എന്നോട് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. മോനെ, സ്തോത്രം, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കം വരികയില്ല. സ്തോത്രം. ഇന്ന് പകലും ഞാനത് എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുത്തൊരു കാര്യമാണ്. സ്തോത്രം. ആരൊക്കെ എന്നെ എങ്ങനെയൊക്കെ വിമർശിച്ചാലും എവിടെയൊക്കെ തെറ്റിദ്ധരിച്ചാലും എന്നെ സംബന്ധിച്ചിടത്തോളം അത് ബാധകമല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ദോഷമായി ഒന്നും ചെയ്യാതിരിപ്പാൻ എൻ്റെ സുബോധത്തിലുള്ള സമയങ്ങളിൽ മാക്സിമം ഇനിയും നമുക്ക് സ്വതന്ത്രം നമ്മുടെ നമ്മൾ അറിവില്ലായ്മ അല്ലെങ്കിൽ അറിയാതെ നമ്മുടെ ബോധ മനസ്സിൽ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദോഷവും ചെയ്യാ ചെയ്യാറില്ല. ചിലപ്പോൾ നമ്മൾ നോക്കാതെ പോയതോ ചിരിക്കാതെ പോയതോ ഒക്കെ ചിലർക്ക് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നാലും ഇപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടാകണമെന്നില്ല, അല്ലാതെ ചെയ്യാറില്ല. സ്തോത്രം. കർത്താവ് പറയാണ്, നമ്മൾ ഏത് കാര്യത്തിലും സാമ്പത്തികമാകട്ടെ, നമ്മുടെ മറ്റ് ഇടപെടലുകളിലാകട്ടെ, ആത്മീയ ജീവിതത്തിലാകട്ടെ, മറ്റൊരാൾക്ക് ഒരു വിധത്തിലും ദോഷം വരുന്ന ഒന്നും നാം ചെയ്യാതെ ക്രിസ്തുവിൻ്റെ വചനത്തെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ, ദൈവസ്നേഹത്തിൽ എല്ലാവരെയും കാണുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും ഞാൻ ഉറപ്പ് നിങ്ങൾക്ക് തരാം, നിങ്ങൾക്കൊരു നന്മയും ദൈവം മുടക്കുകയില്ല. എത്ര വലിയ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾ അത്ഭുതകരമായി പുറത്തു വരുവാൻ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ സഹായിക്കും. കാരണം ക്രിസ്തുവിനെ പിൻപറ്റിയവൻ ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം പരാജയമാകുവാൻ കർത്താവ് സമ്മതിക്കത്തില്ല. യേശുവാണ് നിന്റെ രക്ഷകനും കർത്താവുമെങ്കിൽ, യേശുവിനെയാണ് നിങ്ങൾ ഉയർത്തുന്നതെങ്കിൽ, യേശുവിനെയാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതെങ്കിൽ, നിങ്ങളുടെ നാവും നിങ്ങളുടെ ഹൃദയവും യേശു ക്രിസ്തുവിനാൽ നിറയപ്പെട്ടതാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു പരാജയമാകുകയില്ല. നിങ്ങളുടെ ഭാരം അത് നിഷ്പ്രയാസം നിങ്ങളുടെ മാറി നിങ്ങളൊരു അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ ഈ തരുണത്തിൽ നിങ്ങളെ ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്ന് ഓർപ്പിക്കുകയാണ്. കാരണം ജീവിതത്തിൽ ചാലിച്ചെടുത്ത അനുഭവങ്ങളും അതിനകത്തുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയാനിടയായി തീർന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോടെ അറിയിക്കുക. നിങ്ങളുടെ ഭാരങ്ങൾ ദൈവസന്നിധിയിൽ ഇറക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങൾ മുൻപോട്ട് പോകണം. നിങ്ങളുടെ പ്രാർത്ഥനകളെ ദൈവം കേൾക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകും. സ്തോത്രം. നിങ്ങളുടെ അപേക്ഷകളെ ദൈവം തിരസ്കരിക്കത്തില്ല. ഇഹലോക പല അപേക്ഷകളും തിരസ്കരിച്ചിട്ടുണ്ടായിരിക്കാം, നിന്റെ ജോലിയുടേതും വിദ്യാഭ്യാസത്തിൻ്റെയും നിന്റെ കല്യാണത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ഒക്കെയായി വിവിധ തരത്തിൽ. പക്ഷേ ഞാൻ ഇന്ന് ഉറപ്പ് തരാം, സ്വർഗം നിന്റെ പ്രാർത്ഥന കേൾക്കും. നിന്റെ പ്രാർത്ഥനയെ തിരസ്കരിക്കത്തില്ല. പ്രാർത്ഥനകൾക്ക് മറുപടി ഉണ്ടാകും. ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം.
പാ പാട്ടുകാരൻ പാടിയതുപോലെ, പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ, സ്വർഗീയാനുഗ്രഹ ഭണ്ഡരത്തിൻ വാതിൽ തുറക്കണമേ. സ്വർഗീയ അനുഗ്രഹ ഭണ്ഡരത്തിൻ്റെ വാതിൽ നമുക്കായി തുറക്കും. നമുക്കൊരുമിച്ച് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കഴിഞ്ഞ മോർണിംഗിൽ പണ്ട് ഞാൻ സാക്ഷ്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ അങ്ങനെ സാക്ഷ്യങ്ങൾ പറയാത്തത്, നമ്മുടെ ഓൺലൈൻ സൂം മീറ്റിങ്ങിൽ എല്ലാ ദിവസവും രാത്രി മീറ്റിങ്ങിൽ നിരന്തരമായി സാക്ഷ്യങ്ങളുടെ വലിയ പ്രളയമാണ്. അതുപോലെ തന്നെ ഇന്നലെ ഫ്രൈഡേ മീറ്റിങ്ങിലൊക്കെ അനുഗ്രഹമായ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ മീറ്റിങ്ങുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ മോർണിംഗ് മീറ്റിങ്ങിൽ സാക്ഷ്യങ്ങൾ പറയാത്തത്. അപ്പോൾ നിങ്ങൾ പ്രിയപ്പെട്ടവർ നമ്മുടെ ഓൺലൈനിലെ ഫ്രൈഡേ സൺഡേ മീറ്റിങ്ങുകളും അതുപോലുള്ള ഇട മീറ്റിങ്ങുകളും ഒക്കെ നിങ്ങൾ നമ്മുടെ കൂട്ടായ നമ്മുടെ Channel One ഇലുണ്ട്. അത് ലൈവ് സെക്ഷനിൽ കിടപ്പുണ്ട്. അത് എടുത്ത് കാണ കേട്ട് സ്തോത്രം ആ സാക്ഷ്യങ്ങൾ നിങ്ങളെ ബലപ്പെടുത്തട്ടെ. അങ്ങനെ നിങ്ങളുടെ ജീവിതം അനുഗ്രഹമായി പ്രത്യാശയും ഉറപ്പുമുള്ളതായി തീരുവാൻ കർത്താവ് ഇടയാക്കി തീർക്കും. സ്തോത്രം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഈ വീക്കെൻഡ് ഏറ്റവും അനുഗ്രഹമാകട്ടെ. ആമേൻ. പിതാവേ, ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് അടുത്ത് വരിക. ഓൺലൈനിൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുന്നു. കൃപയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ്, ഈ ആഴ്ച ഏറ്റവും അനുഗ്രഹമായി തീർത്ത് ഞങ്ങളെ ഇവിടം വരെ നടത്തിയല്ലോ. ഈ ആഴ്ച അവസാനം ദൈവത്തിന് മഹത്വവും അത്ഭുതവും കണ്ട ഒരാഴ്ചയായി തീർക്കുവാൻ കർത്താവ് സഹായിക്കണമേ. ഈ ആഴ്ച അവസാനത്തിൽ പലവിധമായ സാഹചര്യങ്ങളുടെ പ്രതിസന്ധികളിൽ നിൽക്കുന്നവരുണ്ട്. ഉത്തരങ്ങൾ കിട്ടാത്ത ചില വിഷയങ്ങളുണ്ട്. ഇന്ന് സായാഹ്നത്തിന് മുൻപ് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹീതമായ മറുപടികൾ ഉണ്ടാകട്ടെ. അവരുടെ ജീവിതം ധന്യമായി തീരട്ടെ. ഉള്ളങ്കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവിക സൗഖ്യം അവരുടെ ശരീരത്തിൽ ഉണ്ടാകട്ടെ. സാമ്പത്തികമായും കർത്താവെ മറ്റു നിലകളിലും കടബാധ്യതകളും ജപ്തികളും ലോണുകളും കർത്താവെ സ്വതന്ത്ര വായ്പകളും ഒക്കെയായി കുടുങ്ങി നിൽക്കുന്ന ചില ജീവിതങ്ങൾക്ക് ആശ്വാസമരുളുന്ന ദൈവപ്രവൃത്തികൾ ഈ വീക്കെൻഡ് ഉണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവ് ജോലി കാര്യങ്ങളിൽ ഭാരപ്പെടുന്നവർക്കായി കർത്താവ് വഴി തുറക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. തലമുറകളുടെ പരീക്ഷകളൊക്കെ കഴിഞ്ഞല്ലോ. വെക്കേഷൻ കാലം സുരക്ഷിതമായി അവരെ സൂക്ഷിക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉള്ളങ്കരങ്ങളിൽ തിരികെയാണ്. ദൈവമഹത്വം കാണട്ടെ. കുടുംബജീവിതങ്ങൾ ധന്യമാകട്ടെ. വഴക്കുകളും പിണക്കങ്ങളും അകൽച്ചകളും ഒക്കെ മാറി ഒന്നായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ വലിയ വരൾച്ച അനുഭവിക്കുന്ന കേരളത്തിലെ പല പ്രദേശങ്ങളിലും മഴയുണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഇന്നലെ ഫ്രൈഡേ മീറ്റിങ്ങിൽ പ്രാർത്ഥിച്ചു. കർത്താവെ, ഞങ്ങൾക്ക് അനുഗ്രഹമായ മഴ രാത്രികാലങ്ങളിൽ തന്നതിനായി, വൈകുന്നേരവും രാത്രിയൊക്കെയായി കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും പെയ്തതിനായി അയച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് പകലിലും അത് സംഭവിക്കട്ടെ. പല ദേശങ്ങളും തണുക്കട്ടെ. ദൈവം കർത്താവെ മഴ അയക്കുന്നതിനായി സ്തോത്രം. തൃക്കരങ്ങളിൽ നൽകി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ സഹ ശുശ്രൂഷകരെയും കൂട്ടുകാരെയും ദൈവമക്കളെയും Channel One ഇൻ്റെ കുടുംബാംഗങ്ങളെയും വിവിധ രാജ്യങ്ങളിൽ നിന്ന് കാണുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ആദ്യമായി കാണുന്നവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വീക്കെൻഡ് ഏറ്റവും മനോഹരമാക്കി തീർക്കട്ടെ. തൃക്കരങ്ങളിൽ തിരികെയാണ്. പിതാവ് പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. ഈ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. നമുക്ക് സന്തോഷത്തോടെ ഈ ആഴ്ച അവസാനത്തെ ആഘോഷിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മുടെ പ്രെയർ ലൈൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കണമെന്ന് ഓർപ്പിക്കുന്നു. സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കണം. എന്തെങ്കിലും ഭാരങ്ങളുണ്ടെങ്കിൽ വിളിച്ച് സംസാരിക്കാം. അതുപോലെ തന്നെ രാത്രി നമ്മുടെ കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും ഉണ്ട്. എട്ട് തൊട്ട് പത്ത് വരെയുള്ള സമയമാണ്. ജോയിൻ ചെയ്യാൻ കഴിയുന്നവർ ജോയിൻ ചെയ്യണം. സ്തോത്രം. ദൈവത്തിന് മഹത്വം. നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. സ്തോത്രം. ദൈവത്തിന് മഹത്വം. God bless you. Love you dear all. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു.